കേക്ക് ഉണ്ടാക്കും.
മാഡത്തിന് ഏതാ വേണ്ടേ?
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ ചാനൽ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് ഫാമിലി ആയിട്ടൊരു നോമ്പ് തുറക്ക് പോവാണ്. നമ്മ ഷാർജ മോസ്കിലേക്കാണ് കേട്ടോ നമ്മന്ന് പോണത്. ഇപ്പൊ തന്നെ ഒരു അഞ്ചേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മ അവിടെ എ- എത്തും, പക്ഷെ ഫുഡ് കിട്ടോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോ ഞങ്ങളെല്ലാരും ഉണ്ട്. ഇവര് ഇന്നലെ തന്നെ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മ അങ്ങോട്ട് പോവുകയാണ്. പോണ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ.
വെച്ചാൻ പറ്റണ്ടേ?
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കണോ?
എന്താ?
സീറ്റുമ്മ എന്നാ അവിടെ ഇരുന്നാ മതി, അല്ലെങ്കിൽ അവിടെ പോവും.
ഞാൻ വീട്ടിൽ പോയാൽ ലാഭില്ലല്ലോ. ഞാൻ വീട്ടിൽ പറഞ്ഞല്ലേ.
എന്തിനുണ്ടാ?
ഫ്രണ്ടിലേക്ക് ഇരിക്കാന്.
ആണെങ്കിൽ എന്തേ എന്തേ
ഫ്രണ്ടിലേക്ക് ഇരിക്കാന്.
ഇല്ല മനസ്സ്
നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടികൾ കിടക്കണ ഞങ്ങൾ അവിടേക്ക് എത്തൂല, ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് എത്തൂല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വണ്ടി പെട്ടെന്ന് മൂവ് ആവണുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി. ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ ഇത്തിരി നേരത്തെ എത്തണം. കാരണം ഫാമിലിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് തോന്നണു. പക്ഷെ ഞങ്ങൾ ഓൾറെഡി ലേറ്റായ കാരണം ഞങ്ങൾ ലേഡീസിൻ്റെ അവിടെ പോയി, അവർ സെപ്പറേറ്റും ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ട് അവരുടെ അടുത്ത് പോയി അങ്ങനെ ഇരിക്കുക ചെയ്തിരുന്നത് കേട്ടോ. ഇത്തിരി നേരത്തെയൊക്കെ പോവായിരുന്നെങ്കിൽ ഫാമിലിയായിട്ട് ഇരിക്കാൻ പറ്റുമായിരുന്നു തോന്നണു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണുങ്ങളുടെ ഭാഗത്തൊക്കെ ഇത്തിരി തിരക്ക് കൂടുതലായിരുന്നു. അപ്പോൾ ഇവർക്ക് ആദ്യം കിട്ടിയില്ല, പിന്നെയാണ് അവർ ക്യൂ നിന്നിട്ടൊക്കെ കിട്ടിയതൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങള് നോമ്പൊക്കെ തുറന്ന് ഇതേനാ നമസ്കാരം എല്ലാം കഴിഞ്ഞ് പോവാണ്. ചെരുപ്പ് ഊരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെടുത്തിട്ട് അവരെടുത്ത് പോണം. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഇട്ട് നടക്കണം. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്. റിസാക്ക് കമ്പനിക്കാരായി. അതിനെ വല്ലവരും എടുത്തോണ്ട് പോവാ. ഇങ്ങോട്ട് വാടി റിസ. റിസ അവിടെ സെറ്റായി. അടിണ്ടാവും ആളെ കുപ്പി കൊണ്ടായാന്. ഇല്ല. ഷായിദേ ഫ്രണ്ട്സിനെ നോക്കി നടക്കണം കേട്ടോ. Shamil പായെടുക്കാൻ പോയി.
ഇല്ലാതെ റൈസ് ഉണ്ട്, ഇത് ഉണ്ട്.
ഞങ്ങളുടെ ഫുഡൊക്കെ ഇതിനാ അവിടെ ഇരിക്കണു. ജ്യൂസാ? ജ്യൂസൊന്നുമില്ല, ലബനപ്പല്ലേ? ഇതോ ഇതായിരിക്കണം പൊടിച്ചത്.
ഇത് കഴിഞ്ഞിട്ട്.
കുറേ ഫാമിലീസ് ഇതുപോലെ പായൊക്കെ ഇട്ട് ആ പുല്ലിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് കൊണ്ടുവന്നിട്ട് കഴിക്കണവരും ഉണ്ട് കേട്ടോ. അങ്ങനെയുണ്ടായിരുന്നു അവിടെ. പിന്നെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഫുഡ് ഒരു ബോക്സായിട്ട് കൊടുക്കണില്ല കേട്ടോ. കാരണം പിള്ളേർ വേസ്റ്റ് ആക്കുമല്ലോ, അത് കാരണം. അത് നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ വലിയവർക്ക് കിട്ടണ ഫുഡിന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് മൗസയിലേക്കാണേ.
മേഡത്തിന് ഏതാ വേണ്ടേ? ഈ ചോദിച്ചോ?
ചക്ക ചക്ക നോക്കി.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.